ഏട്ടാ ഏട്ടാ ഏട്ടൻ അങ്ങോട്ട് ഹെൽമെറ്റൊക്കെ എടുത്ത്.
ഇതൊക്കെ ഒന്ന് ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ച് വെച്ചോളൂ മീനക്ക്. നീ കൊണ്ടെടുക്കുന്നല്ലേ, അങ്ങ് മുന്നോട്ട് കാണും എന്തെങ്കിലും ഇത്.
പിന്നല്ലേ ഏട്ടാ. ഏട്ടാ പുതിയ സിനിമ ഇറങ്ങിയില്ലേ ടർബോ, നമുക്കൊന്ന് കാണാൻ പോയാലോ?
ആ വേണ്ട,
എന്താണ് ഏട്ടാ? ഏട്ടാ ഏട്ടനോ വേണ്ട, അത് സാരല്ല, നമുക്ക് കോട്ടിട്ട് പോവാ.
മഴയൊക്കെയാണല്ലോ.
പ്ലീസ് ഏട്ടാ ഒന്ന് കാണാൻ പോവാ പ്ലീസ്. അത് കുറേ ദിവസമായി നല്ല റിവ്യൂസൊക്കെയാ.
വലിയ ഗുണമൊന്നുമില്ലാന്ന് കേട്ട് എനക്ക് ഇഷ്ടപ്പെടില്ല.
പിന്നെ എനിക്കിഷ്ടപ്പെടും ഏട്ടൻ വന്നാൽ മതി പ്ലീസ് ഏട്ടാ, വാ പ്ലീസ്. ഇന്ന് വൈകുന്നേരം പോവാട്ടോ, സെറ്റല്ലേ?
ആ ആലോചിക്കാം, ഉറപ്പൊന്നുമില്ല.
ആലോചിച്ചാ പോരാ,
എന്ത് നോക്കാം,
നോക്കാതെ പറഞ്ഞാൽ ഏട്ടൻ പിന്നെ ഫ്രണ്ട്സിനോട് പോയിക്കാളും.
ഉറപ്പില്ല, നോക്കാന്നറില്ലേ.
ഏട്ടാ ഏട്ടനാകെയുള്ളൊരു പെങ്ങളല്ലേ ഞാൻ, അപ്പോൾ ഏട്ടൻ ഇങ്ങോട്ട് ഇത്രയെങ്കിലും സ്നേഹം കാണിക്കണ്ടേ?
എന്താ ആക്ക പോവാ.
അപ്പോൾ ഓക്കെ സെറ്റ് ഇട്ടോ, വൈകുന്നേരം സെറ്റാക്കാം.
പാവുണ്ടാവും, കുറേ ദിവസമായി വയ്യെടുക്കുന്നത്. ഇന്ന് എന്തായാലും കൊണ്ടുപോയി കളാം. എന്നോടല്ലേ പറയാൻ പറ്റുള്ളൂ. എടി മീനോ, കുറച്ച് വെള്ളം എടുക്ക്.
ഏട്ടാ ഏട്ടാ കുറച്ചുകൂടി കാത്തുന്നാണ്, ഞാൻ ജ്യൂസ് അടിക്കാനല്ലോ, അവിടെ കൈതച്ചക്ക ഉണ്ടായിരുന്നു.
നീ അധികം സോപ്പിടാൻ വേണ്ട, സിനിമയ്ക്ക് എന്തായാലും ഞാൻ കൊണ്ടുപോയിക്കോളുണ്ട്.
ഞാൻ സോപ്പിട്ടൊന്നല്ല, അവിടെ കൈതച്ചക്ക ഉള്ളതുകൊണ്ട് പറഞ്ഞല്ലേ.
ഇപ്പോൾ വേണ്ട മോളെ, വേണ്ടി പറയുന്നുണ്ട്.
ആണെങ്കിൽ മാഷെ വേണ്ടി പഠിച്ചു കേട്ടോ എന്നാൽ. അയ്യാ അല്ല, എപ്പോഴാണ് നമ്മൾ ഷോ അല്ല എത്ര മണീൻ്റെ ഷോയാ ബുക്ക് ചെയ്ത്?
നേരിക്ക് പറയാം.
ആ ഏഴരക്കാകുമ്പോൾ ചില്ലേക്കും നൈറ്റ് പൊള്ളി. പിന്നെ നമുക്ക് തട്ടുകടയിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് പൊളിക്കല്ലേ. എന്ത് കേത്?
എന്താ ആക്കാൻ നോക്കാം.
ആ പിന്നെ അമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പം നമുക്ക് മൂന്നാൾക്കും കൂടി കാറെടുത്ത് പോവാം.
വേണ്ട, ആയിക്കോട്ടെ,
ഓ അമ്മ ഉണ്ട്, നമുക്ക് സെറ്റാക്കാം. ഇനി ഏട്ടൻ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി ഞാൻ ഫ്രണ്ട്സുകളപ്പരായിപ്പോയി ഞാൻ ചോറയായിപ്പോയി എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല ഏട്ടാ.
ഒന്നും പറയാൻ പറ്റില്ല.
എന്ത് പറയാൻ പറ്റില്ല?
ടി വി ഒന്നോണൊക്കെ പോയിട്ട്
ഏട്ടൻ ഒന്ന് പോയി ഓണാക്കിക്കൂടെ? ഓ ഓ
ഓണാക്കി തരും. ചെല്ല്.
ഏട്ടാ ഏട്ടന്ന് ചോറിന് എത്ര പപ്പടം എടുത്ത്?
രണ്ട് പപ്പടം എന്തേ?
ഞാൻ അപ്പോഴേ പറഞ്ഞ ഏട്ടൻ എടുത്തിട്ടുണ്ടാവുന്ന്. ഏട്ടൻ എനിക്ക് ചോറുന്ന പപ്പടമില്ല.
എന്തെടുത്താ ഒരു ദിവസം പപ്പടം ഒന്നും കൂട്ടാണ്ട് തിന്നാ എന്താ? ഞാൻ അറിയാണ്ട് തിന്നതാ.
എന്തെടുത്തൊരു കച്ചറ?
അമ്മ നോക്ക്, രണ്ട് പപ്പടം ഏട്ടൻ. ഞാൻ അപ്പോഴേ അമ്മനോട് പറഞ്ഞ ഏട്ടൻ പപ്പടം കണ്ടാ വെച്ചക്കൂലാന്ന്.
അതിനിപ്പം എന്താ, എന്തെല്ലാം എണക്കോ വാങ്ങി തരുന്നാൽ എന്തേ തിന്നുമ്പളേ പെണ്ണിനിങ്ങനെ.
അമ്മേ ആ സിനിമക്ക് പോണം.
സിനിമയ്ക്കുണ്ടോ എനിക്കിന്ന് രാത്രി?
ഓ എന്തൊരു ഗതികേടാ.
നമുക്ക് വേറെ പണിയില്ല, എവിടെയും കൂട്ടി സിനിമയ്ക്ക് പോകാൻ.
പറയിപ്പിക്കണ്ട.
ഒരു പെണ്ണായി പോയപ്പാ.
ഏട്ടാ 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 ഏട്ടൻ എങ്ങോട്ടാ?
എന്താടോ?
ഏട്ടാ ഞാനുണ്ട്. ഏട്ടൻ എങ്ങോട്ടാ?
വീടേ പോവാ.
നടക്ക്, ഞാൻ ചെരുപ്പിടട്ടെ.
നീ എങ്ങോട്ടാടോ?
ഏട്ടാ ഞാനുണ്ട് ഞാനുണ്ട്.
എന്തിനാ?
ഏട്ടാ ഞാനുണ്ട് ഞാനുണ്ട് ഞാൻ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. പോട്ടെ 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 പോട്ടെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ. അല്ല അല്ല മോനെ, ഏട്ടാ ഇതുവരെ എണീച്ചില്ല അല്ലേ? അയ്യടാ മോനെ, അമ്മ ഞാറരക്ക് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ സുഖമായിട്ട് കിടന്നുറങ്ങണ്ട. എണീക്ക് എണീച്ച് എണീച്ച് എണീച്ച്, ഒരു രക്ഷയില്ല ഒരു രക്ഷയില്ല ഒരു രക്ഷയില്ല.
അൽസാക്കല്ലേ, ഞാൻ വരാം. എന്ത് പ്ലീസ് വരാം. കുറച്ചു നേരം കഴിഞ്ഞ് വരാം.
എണീച്ച് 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 നല്ല
അമ്മ വെറുപ്പിക്കുന്നുള്ളൂ.
പെണ്ണെ ഇത്തിരി ഉറങ്ങിക്കോട്ടെ. നീ എന്തിനാണ് ഇങ്ങനെ അലമ്പാക്കാൻ പോയത്?
എണീച്ച് എണീച്ചിട്ട് ആ പോരി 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 പോരി, തീതാം തീതാം തക്ക് തീതാം തീതാം.
എന്തിനാ?
വാ എണീക്ക് മോനെ, എണീക്ക് എണീക്ക് എണീക്ക്. ഇനി ഉറങ്ങൽ നടക്കും. ഞാൻ വെള്ളം കുടിച്ച് വരട്ടോ. ഏട്ടാ ഏട്ടാ എണീക്ക് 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 എണീക്കേട്ടാ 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 എണീക്കേട്ടാ. അപ്പൊ ഞാൻ അവിടെ എത്തി 5 മിനിറ്റിനുള്ളിൽ വന്നില്ലെങ്കിൽ വീണ്ടും ഞാൻ വെള്ളവുമായി വരുന്നതായിരിക്കും. Okay bye.
Okay set.
അല്ല ഇതുവരെ എണീറ്റില്ലല്ലോ മോൻ, അമ്മയോട് പറഞ്ഞിട്ട് ഇപ്പൊ ശരിയാക്കി തരട്ടോ.
മീനോ നല്ല അസൂയുണ്ടല്ലേ ഞാൻ കിടക്കുന്ന കണ്ടിട്ട്? എനിക്ക് പറ്റായിട്ടല്ലേ? മോള് പോയേ, മോളെ പണിയെടുക്കാൻ നോക്കിട്ടോ. ഏട്ടാ കുറച്ചുകൂടി കിടക്കട്ടെ.
ഓ ഞാൻ എത്ര വൃത്തിയിൽ വെച്ച ഈ അലമാരിയാ, ഈ ഏട്ടനെല്ലാം കൂടി എന്ത് കോലാക്കിട്ടിക്കണ്. ഏട്ടനോട് ഞാൻ പറഞ്ഞില്ല, ഏട്ടനെ ഒരു തട്ട് ഇവിടെ വേറെ തന്നിട്ടുണ്ട്, പിന്നെ ഇഞ്ച തട്ടിൻ്റെ ഉള്ളിൽ ഡ്രസ്സിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെക്കണ്ട.
ഞാനൊന്നും തട്ടി മറിച്ചിട്ടൊന്നുമില്ല. ആ നമ്മളൊന്ന് ശരിയാക്കി ചെള്ളു, എന്നാൽ ഒന്ന് വൃത്തിയാക്കി ചെള്ളു. നല്ല ഓളല്ലേ
ഇല്ല ഇനി ഞാൻ ശരിയാക്കി വെക്കില്ല. ഇനി ഏട്ടൻ ഒറ്റക്കന്നെ ശരിയാക്കിച്ചോ. ഒരു ബനിയൻ എടുക്കുകയാണെങ്കിൽ 10 എണ്ണം നിലത്ത് വീത്തിടും. എന്തൊരു കഷ്ടാണ്. എത്ര പറഞ്ഞാലും ഏട്ടന് മനസ്സിലാവില്ല. ഏട്ടൻ എന്താ ചെയ്തോ, ഞാൻ ശരിയാക്കൂല.
മീനോ?
ആ എന്താ മോനെ,
നിനക്ക് ബീച്ചിൽ പോണ്ടേ?
ബീച്ചിലൊക്കെ പോണോ? ഇപ്പൊ എന്തോ ഒരു കാര്യം ഞാൻ കൊണ്ട് നേടാണ്ട്.
കുറച്ച് നേരം തല മസാജ് തല എന്താ പ്ലീസ്.
ആ പിന്നെ എനിക്ക് പഠിക്കാണ്ട് ഏട്ടനൊന്ന് പോയിക്ക.
ആ മതി, കുറച്ച് നേരം അടിയൊന്ന് തല വേന.
ഏട്ടാ എനിക്കിപ്പോ എക്സാം ആവാനായി.
അങ്ങനെ ബീച്ചിൽ കൊണ്ടുപോകണോ?
ആ ബീച്ചിലൊക്കെ പോണം.
ഒരു 5 മിനിറ്റ് ഒന്ന് പ്ലീസ്.
ഏട്ടെന്നാ കൊലായി പോയിരിക്കും, ഇവിടുന്ന് തല മസാജ് ചെയ്യാൻ പറ്റില്ല. എന്നാ കൊലായി നാക്കി തരാം, എണീക്ക്.
ആ വാ,
എന്റെ പൈസ തരുവാ?
എന്നാ ചില്ലറ തരാം.
ഞാൻ ഇവിടെ ഇരിക്കാം.
ആടി ആടി.
ഇതൊരു സാധനമാണ് ഈ ഏട്ടൻ.
അയ്യോ
ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് വരുള്ളൂ കേട്ടോ.
നല്ലോണം ഇവിടെ തൊട്ട് ഇവിടം വരെ അങ്ങനെയൊക്കെ.
കുറച്ചു നേരം മസാജ് ചെയ്ത് തന്നാ പോരെ?
എന്ത് മീനപ്പം തുടങ്ങിയിട്ടല്ലുള്ളൂ.
ബീച്ചിൽ കൊണ്ടുപോവോ?
നല്ലടാ, ആ ബീച്ചിലൊക്കെ കൊണ്ടുപോയിക്കൊള്ളാം. ഇങ്ങനെ അമർത്തിയാക്ക്.
എനിക്ക് കുറച്ചു നേരം അമ്മനോട് പറയാം, അമ്മ ആക്കി തരൂ.
നീ ഒന്ന് ആക്കടാ, എനിക്കൊരു പണിയില്ലല്ലോ ഇവിടെ.
എന്തൊക്കെ പഠിക്കുന്നിടത്തല്ലേ ഏട്ടൻ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നേ?
ആ മതി, അത്രയൊക്കെ പഠിച്ചാൽ മതി.
എന്ത് സ്വഭാവമാണ്. ആ പിന്നെ ഏട്ടനോടൊരു കാര്യം പറയണ്ടേനു.
എന്തായി
ആ പിന്നല്ലേ ഏട്ടാ, കോളേജിലൊരു ചെങ്ങായി കുറച്ച് ദിവസമായി എൻ്റെ പുറകെ നടക്കുന്നു. അപ്പം ഞാൻ എന്ത് യെസ് പറയണോ നോ പറയണോ എന്നുള്ളൊരു
കണ്ണ് കാണാത്താളാ? അല്ല, എൻ്റെ പുറകെ കിടക്കണമെങ്കിലേ
എന്താണ് ഏട്ടാ, ഏട്ടനിന്റെ സൗന്ദര്യം മനസ്സിലാവായിട്ടാ?
നല്ല കോലമുണ്ടെന്ന് കണ്ണാടി പോയി നോക്കണ്ടി.
എന്ത് സ്വഭാവമാണ് ഏട്ടാ. എന്നിട്ട് എന്താ ചങ്ങായി ഇഞ്ച പുറകെ നടക്കുന്നത്? കുറേ ദിവസമായി എന്നും വരും ബസ് സ്റ്റോപ്പിലും പിന്നെ ഞാൻ പോകുന്ന വഴിയിലും ഒക്കെ ഉണ്ടാവും. അപ്പം ഞാൻ അവനോട് യെസ് പറഞ്ഞാലോ?
പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
ഏട്ടാ ഏട്ടൻ കാര്യമായിട്ട് പറയും, ഞാൻ എന്ത് പറയും?
പറഞ്ഞോ, പിന്നെ അതിലൂടെ അങ്ങ് പോകേണ്ടി വരും. ഈ പടിയും കൂടെ കയറി പോരുത് പിന്നെ, മനസ്സിലായിക്കോ?
എന്ത് സ്വഭാവമാണ് ഏട്ടാ. ഏട്ടനോട് ഇതുവരെ ആരും അങ്ങനെ പറയുക പോലും ചെയ്തില്ലല്ലോ. അപ്പം ഏട്ടൻ്റെ സൗന്ദര്യം ഇല്ല എന്നല്ല അർത്ഥം, മനസ്സിലായില്ലേ?
നിനക്കറിയാറ്റാ
ഏട്ടനോട് എത്ര ആൾ പറഞ്ഞിക്ക്? ഒരു കുട്ടി പോലും പറഞ്ഞില്ല. ഏട്ടനോട് ആരെയും പറഞ്ഞാൽ അത് അന്നപ്പം ഞാനറിയും.
കണ്ട വേറും ധാരണയാ.
പിന്നെ ഏട്ടാ എണീക്ക് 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 എണീച്ച് പോ പോ
അങ്ങനെ കിട്ടോ? എന്താ പ്ലീസ്, കുറച്ച് കുറച്ച്
പിള്ളേരെ എന്ത് കളിക്കുക? ഏത് നേരവും ചെക്കനെ സ്വൈര്യം കൊടുക്കൂല. ആന്ന് ചെക്കൻ ഇവിടെ ഇല്ലെങ്കിലോ ഒറ്റ കുറുക്കൻ്റെ ഇങ്ങനെ കുത്തിരിക്കും. മക്കൾക്ക് എന്നും സ്നേഹം ഉണ്ടായാൽ മതിയേനീശ്വര. ഇതാണ് കളി കണ്ടില്ലേ?
എണീക്കേട്ടാ, എണീക്ക് എണീക്ക്.
കുറച്ചടി.
എന്നാ തല ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ. ഏട്ടൻ്റെ ഓളെ പോയി വിളിച്ചോ.
എന്താടാ
ആന്നേ.
ആരാ വോയിസ് മെസ്സേജോ? പെണ്ണിൻ്റെ ഫോട്ടോ ഉണ്ടോ?
സനൂപേട്ടനല്ലേ ഏട്ടാ? ഞാൻ മീനുവിൻ്റെ ഫ്രണ്ടാട്ടോ. ആ അത്ര ക്ലോസ് ഫ്രണ്ടൊന്നല്ല, പക്ഷെ ഒരുമിച്ച് കോളേജിൽ പഠിക്കുന്ന. അപ്പോൾ ഓളിങ്ങനെ കോളേജിൽ എപ്പോഴും വന്ന ഏട്ടൻ്റെ കഥകളൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ എനിക്കെന്തോ ഭയങ്കര, എനിക്കൊരു ഏട്ടനില്ലാഞ്ഞിട്ടാവും, പക്ഷേ എന്നാലും ഏട്ടനോട് എന്തോ ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് പോലെ തോന്നി. പക്ഷെ നേരിട്ട് പറയുന്നത് തെറ്റാണോ എന്നറിയില്ല. ഏട്ടനെ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഏട്ടൻ അവളെ കോളേജിൽ വിടാൻ വരുന്നതൊക്കെ ഞാൻ കുറേ തവണ കണ്ടിട്ടുണ്ട്. അത് തുറന്ന് പറയുകയാണ് ഞാൻ, എനിക്ക് ഏട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. ഏട്ടനെ എങ്ങനെയാ എന്താണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഒരിക്കലും ഏട്ടൻ ഇത് മീനുവിൻ്റെ അടുത്ത് ഇപ്പോൾ പറയരുത്, കാരണം അവളെങ്ങനെയാണ് എടുക്കുകയെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഒരിക്കലും ഏട്ടത് പറയരുത്. ഏട്ടന് ഇഷ്ടമാണെങ്കിൽ എനിക്ക് റിപ്ലൈ തരണം. ഏട്ടൻ നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നാൽ മതി.